വെഞ്ഞാറമൂട്ട് അരുങ്കൊലയിൽ നടുങ്ങിയിരിക്കുകയാണ് നാട്. ഫർസാനയുടെ മൃതദേഹം സംസ്കാര നടപടികൾക്ക് വേണ്ടി വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം മറ്റ് ബാക്കിയുള്ള മൃതദേഹങ്ങളൊക്കെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അവരുടെ വീടുകളിലേക്ക് എത്തി. ഇന്ന് തന്നെ സംസ്കാര നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കാനുള്ള ശ്രമമാണുള്ളത്. അതേസമയം തന്നെ ഈ പ്രതി ഇപ്പോൾ വാർഡിലേക്ക് മാറിയിരിക്കുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള പ്രതിയാണ്. എലിവിഷമാണ് കഴിച്ചത്. അപ്പോൾ ഇനിയുള്ള ചോദ്യം ചെയ്യലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പുതിയ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ സംസ്കാര നടപടികൾ പലയിടത്തും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പൂർത്തിയാകാനുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ അതിൻ്റെ ചടങ്ങുകളൊക്കെ തന്നെ മതപരമായ രീതിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ വന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? പ്രതിയിൽ നിന്നും കാര്യമായ രീതിയിൽ ഒരു ലീഡിലേക്ക് ഇതിൻ്റെ മോട്ടീവ് സംബന്ധിച്ച് എത്താൻ കഴിയുന്നുണ്ടോ?
പ്രജീഷ്, ഞാനിപ്പോൾ ഉള്ളത് ഈ ഖബറടക്ക ചടങ്ങ് നടക്കുന്ന ഇടത്താണ്. മുസ്ലിം ജമാഅത്ത് താഴെ പാങ്ങോട് മുസ്ലിം ജമാഅത്ത് പള്ളിയിലെ ഖബറിടത്തിലാണ് ഈ 4 പേർക്ക് അന്ത്യവിശ്രമത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിനു മുൻപായി ഇവരുടെ വീടുകളിൽ 5 മിനിറ്റ് വീതം ഒരു 15 മിനിറ്റ് എല്ലാം പൊതുദർശനത്തിന് വച്ച ശേഷം ഇവിടുത്തെ ജമാഅത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയുള്ള മദ്രസയിലെത്തിച്ച് 4 പേർക്കും പൊതുവായുള്ള ഒരു പൊതുദർശനത്തിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് ഈ അഫാന്റെ സഹോദരൻ, അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഫാന്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ ലത്തീഫിന്റെ ഭാര്യ മുത്തശ്ശി, ഇവർക്ക് ഇവർ 4 പേരെയും കബറടക്കം നടക്കുന്നത് ഇവിടെ ഈ പള്ളിയിലെ ഖബർസ്ഥാനിലാണ്. 4:30 5 മണി 6 മണിക്കുള്ളിൽ ഈ ഖബറടക്ക ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയിരിക്കുന്നു. ഈ മയ്യത്ത് നമസ്കാരം, അതിനുശേഷം ഖബറിടത്തിൽ ഖബറടക്കം നടത്തും. അതിനുവേണ്ടിയുള്ള കുഴിയും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികളെല്ലാം തന്നെ ഇവിടെ പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും നാടിനെ വളരെ വേദനയിലാഴ്ത്തിയിരിക്കുന്ന ഒരു ദുഃഖകരമായ ഞെട്ടിക്കുന്ന അരുങ്കൊലയാണ്. അതിൽ തന്നെ ഒരു കുടുംബത്തിൽപ്പെട്ടവരാണ് മരണപ്പെട്ട 4 പേരും. അത് മുത്തശ്ശിയും ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ചുമകനും അടക്കമുള്ളവർ. അതും അതേ അവരുടെ തന്നെ ഒരു കൊച്ചുമകൻ്റെ ഒരു അരുങ്കൊലയ്ക്ക് വിധേയമായി കൊല്ലപ്പെട്ടവർ. ഏതായാലും ഈ
ശരി പ്രശാന്ത്, മടങ്ങിയെത്താം. നമുക്കിതുമായി ബന്ധപ്പെട്ട മറ്റ് റിപ്പോർട്ടുകൾ കൂടി പരിശോധിച്ച ശേഷം. ഇപ്പോൾ മയ്യത്ത് നമസ്കാരം നടക്കാൻ പോകുന്നു, സംസ്കാര ചടങ്ങുകളിലേക്ക് കയറാൻ പോകുന്നു. അതിൻ്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഇപ്പോൾ പ്രശാന്ത് കൃഷ്ണ നൽകിയത്. 6 മണിക്ക് മുൻപ് തന്നെ ഖബറടക്കം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പുരോഹിതരൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ബന്ധുക്കളും അങ്ങനെയുള്ള നിർദ്ദേശമാണ് പങ്കുവയ്ക്കുന്നത്.